മലയാളത്തിലെ മികച്ച അവതാരകയാണ് രഞ്ജിനി ഹരിദാസ്. ഐഡിയ സ്റ്റാർ സിംഗർ എന്ന ഒറ്റ റിയാലിറ്റി ഷോയിലൂടെ മലയാളികളുടെ ഹൃദയം കീഴടക്കിയ അവതാരിക. എന്നാൽ തനിക്ക് സംഭവിച്ച കാര്യങ്ങൾ തുറന്നു പറഞ്ഞിരിക്കുകയാണ് രഞ്ജിനി. തനിക്ക് ഒരു നടൻ ഷർട്ടില്ലാത്ത ഫോട്ടോ അയച്ചെന്ന് രഞ്ജിനി പറയുന്നു. എന്നാൽ താനത് തുറന്നു പറയാത്തത് പ്രൂഫ് ഇല്ലാത്തത് കൊണ്ടാണ്. ഇങ്ങനെയൊരു സിറ്റുവേഷനിൽ രഞ്ജിനിക്ക് ആ പേര് പറഞ്ഞൂടെ എന്ന അവതാരികയുടെ ചോദ്യത്തിന് തന്റെ കയ്യിൽ ഇപ്പോൾ പ്രൂഫ് ഇല്ല എന്നാണ് രഞ്ജിനി തുറന്നു പറയുന്നത്. സിനിമാ മേഖല എന്ന് പറയുന്നത് കണ്ണ് മഞ്ഞളിപ്പിക്കുന്ന ഒരു മേഖലയാണ്. ഇപ്പോൾ പുതിയതായി ഓഡീഷനിൽ വരുന്ന പെൺകുട്ടികൾക്കും ഈ ഒരു അവസ്ഥ ഫേസ് ചെയ്യേണ്ടി വന്നിരിക്കും. സിനിമയിൽ മുൻപരിചയമില്ലാത്ത ആളുകൾക്കാണ് ഇത് സംഭവിക്കുന്നതെന്നും രഞ്ജിനി കൂട്ടിച്ചേർത്തു. തന്റെ അച്ഛനോ അമ്മയോ അല്ലെങ്കിൽ ബന്ധുക്കളോ ആരെങ്കിലും സിനിമയിൽ മുൻപരിചയമുണ്ടെങ്കിൽ ഇങ്ങനെ സംഭവിക്കുന്നത് വളരെ കുറവാണെന്നും രഞ്ജിനി തുറന്നു പറഞ്ഞു. ഇപ്പോഴത്തെ സിനിമാ മേഖലയിൽ വഴങ്ങിക്കൊടുത്താൽ മാത്രമേ സിനിമ ലഭിക്കൂ എന്നുള്ള അവസ്ഥയാണ് കണ്ടുവരുന്നത്. അത് അവരുടെ ജീവിതം തന്നെ മാറ്റിമറിയുകയും ചെയ്യും. എല്ലാ ഫീൽഡിലും ഇങ്ങനെ കാണപ്പെടുന്നുണ്ട്. എന്നാൽ കൂടുതൽ സിനിമാ മേഖലയിൽ നിന്ന് മാത്രമാണ് ഇങ്ങനെയുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. പല ആൾക്കാരും അവർക്ക് അത് പറ്റില്ലെങ്കിൽ വേറെ ഇൻഡസ്ട്രിയിൽ പോയിക്കൂടെ എന്ന ചോദ്യമാണ് രഞ്ജിനി ചോദിക്കുന്നത്. അവർക്ക് നോ എന്ന വാക്ക് പറഞ്ഞുകൂടെ എന്നതാണ് രഞ്ജിനിയുടെ പറയുന്നത്. രഞ്ജിനിയുടെ ഈ അഭിപ്രായത്തോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? രഞ്ജിനിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.